6 5 3 6 1 6 x എന്ന ഏഴക്ക സംഖ്യയെ 11 കൊണ്ട് നിശേഷം ഹരിക്കാം. എക്സിൻ്റെ വില കാണുക. ഓപ്ഷൻസ് ഉണ്ട്. നമുക്കൊരു ഏഴക്ക സംഖ്യ തന്നിട്ടുണ്ട്. ഒരു ഏഴക്ക സംഖ്യ 7 ഡിജിറ്റ് നമ്പർ തന്നിട്ടുണ്ട്. വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഈ ഏഴക്ക സംഖ്യയെ 11 കൊണ്ട് നിശേഷം ഹരിക്കാം. ഈ ഏഴക്ക സംഖ്യയെ 11 കൊണ്ട് നിശേഷം ഹരിക്കാം. അല്ലെങ്കിൽ ഈ ഏഴക്ക സംഖ്യ 11-ൻ്റെ ഗുണിതമാണ്. ഈ ഏഴക്ക സംഖ്യ 11-ൻ്റെ മൾട്ടിപ്പിളാണ്. നമ്മൾ കാണേണ്ടത് എക്സിൻ്റെ സ്ഥാനത്ത് വരുന്ന അക്കം എത്രേ, എക്സിൻ്റെ സ്ഥാനത്ത് വരുന്ന അക്കം ഏതാണ് ഓപ്ഷനിൽ നിന്ന് തിരഞ്ഞ് കണ്ടുപിടിക്കണം. നമ്മൾ ചെയ്യേണ്ടത് ഒരു സംഖ്യയെ 11 കൊണ്ട് നിശേഷം ഹരിക്കാമോ എന്നെങ്ങനെ പരിശോധിക്കാം? ഒരു സംഖ്യയെ 11 കൊണ്ട് നിശേഷം ഹരിക്കാമോ എന്ന് എങ്ങനെ പരിശോധിക്കാം? ഈ സംഖ്യയിൽ അക്കങ്ങൾ എഴുതുക. 6 5 3 6 1 6 x. ഇതിലത്തെ എല്ലാ അക്കങ്ങളും നിരത്തി എഴുതി. എന്നിട്ട് ഒന്നിടവിട്ട അക്കങ്ങൾ എടുക്കുക. ഒന്നിടവിട്ട അക്കങ്ങൾ. അപ്പോൾ നമുക്ക് 6 തുടങ്ങുകയാണ്. ഒന്നിടവിട്ട അക്കം എടുക്കുക. അപ്പം 5 വിട്ടു 3, 6 വിട്ടു 1, 6 വിട്ടു എക്സ്. എന്നിട്ട് ഈ എടുത്ത സംഖ്യകൾ കൂട്ടമായി കൂട്ടുക. ഈ സംഖ്യകൾ ഒരു സെറ്റായിട്ട് ഏതൊക്കെ? 6 3 1 എക്സ് കൂട്ടുക. 6 + 3 + 1 + എക്സ്, അതൊരു കൂട്ടം. ഇനി ഇപ്പോൾ എടുക്കാത്ത സംഖ്യകൾ എടുക്കുക. ഇതിലെടുക്കാത്ത സംഖ്യകൾ ഏതൊക്കെ? 5 6 6 5 6 6, അത് കൂട്ടുക. 5 + 6 + 6. എന്നിട്ട് ആദ്യത്തെ സെറ്റിലത്തെ തുകയിൽ നിന്ന് രണ്ടാം സെറ്റിലത്തെ തുക കുറയ്ക്കുക. ഈ കുറച്ചാൽ നമുക്ക് കിട്ടുന്നത് പൂജ്യമായിരിക്കും എന്നാണ് നമ്മുടെ തത്വം. നമ്മൾ ഇത് നിർദ്ധാരണം, ഇത് സിംപ്ലിഫൈ ചെയ്താൽ മതി. ഇത് കൂട്ടുമ്പോൾ 6 3 9 1 10 + എക്സ് കുറയ്ക്കണം. 6 6 15 17 സമം 0. 10 17 കുറച്ചാൽ നെഗറ്റീവ് 7. 10 17 കുറച്ചാൽ നെഗറ്റീവ് 7. അപ്പോൾ എന്ത് വരും? എക്സ് മൈനസ് 7 സമം 0. എക്സ് സമം മൈനസ് 7 അങ്ങോട്ട് എടുക്കുമ്പോൾ പോസിറ്റീവ് 7. എക്സിൻ്റെ സ്ഥാനത്ത് വരുന്ന സംഖ്യ 7.